ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. SR health care, Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ SR health കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. AG Premkumar, KC Varghese, Hemanth Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ENT ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും SR health കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. SR health care, Pulakode, Chelakkara. Phone 7306722808. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 1500-ാം ജന്മദിനം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി ദേശമംഗലം വെസ്റ്റ് പല്ലൂർ മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നു. മഹല്ല് ഖത്തീബ് ത്വയ്യിബ് ഫൈസി ആലൂർ യോഗം ഉദ്ഘാടനം ചെയ്തു. മുനവ്വിറുൽ ഇസ്ലാം മദ്രസ ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ മഹല്ല് പ്രസിഡന്റ് TS mummy Haji അധ്യക്ഷനായി. സദർ മുവല്ലിം ഉസ്താദ് ഉമർ യമാനി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി.
നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവേണ്ടതാണ്, നമ്മൾ ഓരോരുത്തരും നേടിയെടുക്കേണ്ടതുമാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മഹലിനെ സംബന്ധിച്ചിടത്തോളം അൽഹംദുലില്ലാ ദീനീപരമായി ഒരുപാട് പുരോഗമനങ്ങളുള്ള മഹല്ലാണ്. ദീനീപരമായിട്ട് നമുക്ക് വൈജ്ഞാനിക രംഗത്ത്, സാമൂഹിക രംഗത്ത്, സാംസ്കാരിക രംഗത്ത്, ഏത് രംഗങ്ങളിലാണെങ്കിലും മികവുറ്റ കഴിവുറ്റ പ്രാപ്തരായിട്ടുള്ള ആളുകളുള്ള ഉൾക്കൊണ്ട മഹല്ലാണ് നമ്മുടെ ഈ മഹല്ല്. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ കുറഞ്ഞ വാക്കുകളിലാണെങ്കിൽ പോലും നമ്മുടെ മഹലിന്റെ വിസ്തൃതിയെ ഒരുപാട് അറ്റങ്ങളിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. നമുക്ക് ഈ മഹലിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ഇൻഷാ അല്ലാഹ് ആ കാര്യങ്ങളൊക്കെ വളരെ സമയബന്ധിതമായിട്ട് ചെയ്തു തീർക്കേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
മഹല്ല് general secretary CM Muhammad Kasim, working president PM Rasheed, treasurer AH Hamza, vice president Shukkur Baqavi, സെക്രട്ടറിമാരായ P Ashraf, VM Rasheed, മദ്രസ അധ്യാപകരായ ഉമർ ബാഖവി, ബഷീർ ബദരി, റഷീദ്, അൻഷിഫ് തുടങ്ങിയവർ സംസാരിച്ചു. മഹല്ല് ശാസ്ത്രീകരണവുമായി നടന്ന ചർച്ചയിൽ കരീം കുറുഞ്ചാമയിൽ, സിദ്ദിഖ് ബാഖവി, PE Moinuddin, SY Siddique, KK Shabeer, advocate KA Alavi, Shabeer Kanikundil, MM Abdul Salam എന്നിവർ പങ്കെടുത്തു. Right vision news, Desamangalam.
രുചിയുടെ പുതുലോകത്തേക്ക് ചേലക്കരയുടെ സ്വന്തം SS ഫുഡ്സിന്റെ വിസ്മയങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ SS ഫുഡ്സിന്റെ ഓരോ ചിപ്സിന്റെയും മിക്സ്ചറിന്റെയും രുചിയുടെ പിന്നിലെ ഏറ്റവും വലിയ രഹസ്യം എന്താണെന്നറിയോ? ദാ ഈ ഐറ്റംസ് എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് 100% ശുദ്ധമായ വെളിച്ചെണ്ണയിൽ വറുത്തെടുത്താണ്. നാടൻ നേന്ത്രക്കായ ഏറ്റവും മികച്ച രീതിയിൽ ശുദ്ധമായ വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുമ്പോൾ കിട്ടുന്ന രുചി. ഇത് വെറും ഒരു ചിപ്സ് അല്ല, എക്സ്പോർട്ട് ക്വാളിറ്റിയിൽ തയ്യാറാക്കിയ ചിപ്സ് ആണ്. ദാ ഇവിടെ കാണുന്നത് പോലെ വ്യത്യസ്ത തരം ചിപ്സുകളും മിക്സ്ചറുകളുമായിട്ട് 10 ഐറ്റംസ് വേറെയുമുണ്ട്. ഓരോന്നും ഒന്നിനൊന്ന് മെച്ചം. ഏത് കഴിക്കണമെന്ന് നിങ്ങൾക്കും സംശയമാവും.